പവിഴംപോൽ പവിഴാധരംപോൽ പനിനീർ പൊന്മുകുളം പോൽ. പവിഴംപോൽ പവിഴാധരംപോൽ പനിനീർ പൊന്മുകുളം പോൽ. തുടുശോഭയെഴും നിറമുന്തിരിന്ന് മുഖസൗരഭമോ പകരുന്നു. പവിഴംപോൽ പവിഴാധരംപോൽ പനിനീർ പൊന്മുകുളം പോൽ. മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപാൽ മണികൾ കനമാർന്നതില്ലേ, മദകോചനമാർന്നിണപ്രാക്കളില്ലേ. മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപാൽ മണികൾ കനമാർന്നതില്ലേ, മദകോചനമാർന്നിണപ്രാക്കളില്ലേ. പുലർവേളകളിൽ വയലേലകളിൽ കണി കണ്ടുവരാം, കുളിച്ചൂടി വരാം. പവിഴംപോൽ പവിഴാധരംപോൽ പനിനീർ പൊന്മുകുളം പോൽ.
നിന്നനുരാഗമിതെൻ സിരയിൽ സുഖഗന്ധമെഴും മതിരാസവമായി ഇളമാനിണ നിൻ കുളിർമാറിൽ സഖീ. നിന്നനുരാഗമിതെൻ സിരയിൽ സുഖഗന്ധമെഴും മതിരാസവമായി ഇളമാനിണ നിൻ കുളിർമാറിൽ സഖി തരളാർദ്രമിതാ തലചായ്ക്കുകയായി ഒരു സുന്ദരിയൻ മലർശയ്യതിൽ. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ തൊടുശോഭയിഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ തൊടുശോഭയിഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. പവിഴം പോൽ പവിഴാധരം പോൽ എന്തോ?
മെബൂട്ടാ, ജോൺസൺ മാസ്റ്ററുടെ ഹിറ്റ്സിൽ അടിപൊളി song selection.
Thank you.
Super.
ശോഭയിഴും നിറമുന്തിരി നിൻ
നമുക്ക് എന്തായാലും ചോദിക്കാം ജഡ്ജസിനോട്. ശരത് സാർ.
മക്കളെ മെബു, ഉഗ്രം പാട്ട് മോനെ.
മുഖസൗരഭമോ
ആഹാ,
Thank you sir.
നന്നായിട്ട് പാടി മോനെ. എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് ആ പനിനീർ ഒന്ന് പാടാമോ അത്?
പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം
പനിനീർ പൊന്മുകു
പനിനീർ പൊൻ
നീർ പൊൻതാരേ.
പനിനീ
മോനെ പനിനീർ പൊന്മുകു
പനിനീർ പൊൻ
നീർ പൊന്മുകു.
പനിനീർ പൊന്മു
മോനെ ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ മോനെ? നീർ പൊന്മുകുളം നീർ, ജസ്റ്റ് ഒരു പെൻ ആ നീർ പൊന്മുകുളം.
നീർ പൊൻ നീർ പൊന്മുഖ നീർ പൊന്മുകുളം
ആ ആ ആഹാ മക്കളെ, അതുപോലെ തുടു ശോഭ.
പോൽ തൊടുശോഭയിഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ
ആഹാ ആഹാ അമ്മ മുഖ സൗ ആ സൗര ഒരു സൗരഭമോ.
മുഖസൗരഭമോ പകരുന്നു.
ആ മക്കളെ, അതൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാനിത് എൻ്റെ മനസ്സിൽ കടന്ന ലിറിക്കാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. മക്കളെ പാടിയ ലിറിക്കിനൊരു ക്ലാരിറ്റി ഇല്ല കേട്ടോ. തിരുശോഭയെഴും.
ശോഭ
ആ ആ
നിറമുന്തിരി നീ
ആ ആ
മുഖസൗരഭമോ
അത്രയ്ക്ക് അത്രയ്ക്ക് പഠിപ്പിക്കണം.
അത് എല്ലാത്തിനും
മുഖസൗരഭമോ. ആ മുഖ അത് എല്ലാം അതിനൊരു അഴകുണ്ട് ആ ഭാഷയ്ക്ക്.
മുഖസൗര
അത് നമ്മൾ നശിപ്പിച്ചിട്ട് അത് ഘനാക്ഷരമാണെന്ന് പറഞ്ഞു ഭയങ്കര മുഖസൗന്ദര്യം കൊള്ളാടി, അങ്ങനല്ല കേട്ടോ.
അതെ, മുന്തിരി ഒക്കെയാണ് കേട്ടോ, അത് മുന്തിരി എന്നാക്കണ്ട.
ആ മുന്തിരിയേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഈ ചൂടിയില്ലേ അനുപല്ലവിയുടെ ഫസ്റ്റ് ലൈൻ്റെ എൻഡ് ഒന്ന് കൃത്യമായിട്ട് പാടാമോ അത്?
മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ കതിർപ്പാൽ മണികൾ കനവാ കനമാർന്നതില്ലേ മതകോചനമാർന്നിണപ്രാക്കളില്ലേ
ആ ആ ആ ആ ആ അതൊക്കെ ഓക്കെ കേട്ടോ, അതൊക്കെ കൊള്ളാം മക്കളെ. അതുപോലെ പുലർ ആ ആ അത് എപ്പോഴും ആ നോട്ട് തര എന്നുള്ള നോട്ട് എപ്പോഴും നമ്മൾ കൃത്യം ആ കേട്ടോ, അത് കൃത്യമായിക്കോണം, അത് ചേരാണ്ടിരിക്കരുത്. അതുപോലെ അതിൻ്റെ ഈ കുളിർ അതൊന്ന് പാടി നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കേൾപ്പിക്കണ്ടേ? അനുപല്ലവിയുടെ എൻഡ് ഒന്ന് കൃത്യമാക്കാമോ മക്കൾക്ക്?
പുലർവേളകളിൽ വയലേലകളിൽ കണി കണ്ടുവരാം കുളിർ ചൂടി വരാം.
ആ ആ അത് കുറച്ചും കൂടെ ശരിയാവാനുണ്ട് കേട്ടാ.
ആ അതെ അതെ അതെ.
ആ അത് കറക്റ്റ് ആയിക്കൊണ്ടാൽ മതി. അത് മോനിപ്പം തെറ്റിയ പോർഷൻ ഇപ്പം കറക്റ്റായിട്ട് പാടി, തെറ്റാത്ത പോർഷൻ ഇപ്പം തെറ്റിക്കുകയും ചെയ്തു കേട്ടാ. മോനെ മക്കളെ മക്കളെ കുഞ്ഞെ ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് മക്കളെ ശ്രദ്ധിക്കുന്നത്. എന്തെങ്കിലും നന്നായിട്ട് പാടിയടാ, അത് പറയാതിരിക്കാൻ വയ്യ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാട്ട് മക്കളെ ഇത് എടുത്തോണ്ട് വന്നതിന് thank you so much.
Thank you sir.
Thank you Sarath sir. Shanika.
എനിക്ക് ക്ലാരിറ്റിയാണ് മെബുട്ട ഫീൽ ചെയ്തത്. വാക്കുകൾ പലതും മനസ്സിലായില്ല. ഈ പറയുന്ന പോലെ മാതളങ്ങൾ തളിർ ചൂടിയില്ലേ, അത് ക്ലാരിറ്റി. പിന്നെ ഈ അനുപല്ലവിയുടെ എൻഡ് ആ ഒരു പ്ലാൻ ഉണ്ടല്ലോ, അതും എനിക്കൊരു ക്ലാരിറ്റി. അത് ആ സമയത്ത് ബ്രത്ത് പോയി. പിന്നെ ഇതാണ് സുഖഗന്ധം.
ഗന്ധം
ആ അത് ഗന്ധം എന്നാ പാടിയത്, അങ്ങനെ ഒരു വാക്കില്ല. ഇത് സുഖഗന്ധം എന്നാണ്. അതുപോലെ സഖി,
സഖി.
ആ ഇതൊക്കെയാണ് ഈ പാട്ടിൻ്റെ ബ്യൂട്ടി. അപ്പം അത് മാത്രം കേട്ടോ. പാട്ടൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്.
Thank you sir.
Okay, അപ്പം ഇനി വാക്കുകൾ ശ്രദ്ധിക്കുക, വേറെ ആരും കണ്ട് പഠിക്കരുത് കേട്ടോ.
കേട്ടാ?
ഓക്കെ, ഓൾ the ബെസ്റ്റാ.
Thank you sir.
Thank you Shanikka. Sreeni sir.
Mebin,
എന്തോ സർ?
എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു പാടിയത്.
Thank you sir.
I loved it.
Thank you sir.
Of course ഇത് ഫ്ലോലെസ് ആയിട്ടല്ല പാടിയത്. ഞാൻ malayalam ത്തിലേക്ക് വരുന്നില്ല. Seriously, as far as singing is concerned, singing outstanding. തെറ്റുകൾ ബിഗിനിങ് പല്ലവിയിൽ ഇവർ വാർമിംഗ് അപ്പ്, അപ്പോൾ അത് അതിലേക്ക് ശ്രുതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. But from the anupallavi or charanam you so good.
Thank you sir.
And മെബിൻ്റെ understanding of every സംഗതി, ഈ സംഗതികളൊക്കെ നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ട്. അങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തത്. That is മനസ്സിലാക്കിയാണ് പാടിയത്.
Thank you.
മനസ്സിലാക്കിയത് മാത്രമല്ല, സി അതിൻ്റെ എക്സ്പ്രഷൻ എന്താ, ഫീൽ എന്താണ്, not lyrical feel അല്ല ഞാൻ പറഞ്ഞത്, musical ഫീൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് കംപ്ലീറ്റ്ലി മനസ്സിലാക്കിയിട്ടാണ് you are enjoying it. Ultimately ഈ music എന്നുള്ള സാധനം നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്, വേറെ ഒന്നിനുമല്ല. നമ്മൾ when you sing you have to enjoy it. അത് that is a purpose. അതാണ് അതിൻ്റെ പർപ്പസ്. നമ്മളെ മറക്കണം. നമ്മൾ സ്വന്തം മറക്കുമ്പോൾ നമ്മൾ ഉഗ്രനായിട്ട് പാടും. അങ്ങനെയാണ് പാടിയത്. ഓ, എനിക്ക് വലിയ ഇഷ്ടമായി ഇയാൾ പാടിയത്.
Thank you sir.
Thank you sir, thank you. നമ്മളിപ്പോ ആ സിനിമയെ പറ്റി പറഞ്ഞു, അതിലൊരു ഫേമസ് ഡയലോഗും ഉണ്ടല്ലേ, അതാർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മുടെ സോളമൻ സോഫി എടുത്ത് പറയുന്ന ആ ഡയലോഗ്
ആ
അത് പറ, നീ പറ.
എനിക്കറിയില്ല, പക്ഷെ ഇവനറിയാം.
ആണോ മക്കള് പറ.
ആണാ? പറയടാ.
ശാലമോൻ്റെ song ഓഫ് സോങ്സിൽ പറയുന്നത് പോലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്തെഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടരുകയും മാതളനാരങ്ങ പൂക്കുകയും ചെയ്തു എന്ന് നമുക്ക് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെൻ്റെ പ്രേമം തരും.
ആ വാ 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 വാ,
കലക്കി
Thank you.
very good very good.
എവിട്ടാ കലക്കിയടാ, കലക്കി.
കലക്കി, സൂപ്പർ, അടിപൊളി. അപ്പൊ നമുക്കിനി മാർക്സിലേക്ക് പോവാം. ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ഇവിടെയും ട്വിസ്റ്റോ?
ട്വിസ്റ്റ്. നമ്മൾ കഴിഞ്ഞ തവണ ശരത് സാറിന്റെ മാർക്കായിരുന്നു ഹൈഡ് ചെയ്തത്.
യെസ്.
ഇത്തവണ നമ്മൾ ശ്രീനി സാറിന്റെ മാർക്കായിരിക്കും ഹൈഡ് ചെയ്യുക.
ഓ ഔ
യെസ്, അപ്പൊ ശരത് സാറിന് ഇനി മാർക്ക് ഇടാം.
മോനെ നീ തീർന്നടാ.
എല്ലാരും തീർന്നടാ. ഇതുങ്ങളെ ഓരോ കഴിയുമ്പോഴും അപ്പൊ തന്നെ കൂട്ടും ഇങ്ങനെ, ഇനി അത് നടക്കില്ല.
ആ
ആ ഓക്കെ, നമുക്ക് ചോദിക്കാം.
ചെയ്യാം.
ശരത് സാർ.
മക്കളെ,
എന്തോ sir?
4 + 4 8 marks.
8. Super.
Thank you sir.
Okay Shanikka.
എബൂട്ടാ, എൻ്റെ മനസ്സിലും 8 ആയിരുന്നു.
എന്തോ?
പക്ഷെ എൻ്റെ ഫേവറേറ്റ് song ആയതുകൊണ്ട് I am giving you 8.5.
Thank you sir.
16.5 marks ആണ് ഇപ്പോ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളെ ശ്രീനി സാറിന്റെ മാർക്ക് നമ്മൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്.
Okay,
All the best.
thank you.